അള്ളാഹുവിന്റെ ആഗ്രഹത്തിന് മുന്നിൽ നമ്മുടെ ആഗ്രഹത്തെ ബലി കഴിക്കുക. അള്ളാഹുവിന്റെ ആഗ്രഹത്തിന് മുമ്പിൽ നമ്മുടെ ആഗ്രഹത്തെ ബലി കഴിക്കുക, നമ്മുടെ ആഗ്രഹത്തെ അറുത്ത് കളയുക. അതാണ് ബലി പെരുന്നാളിൽ നമ്മൾ മൃഗങ്ങളെ ഉളുഹിയ്യത്ത് അറുക്കുന്ന സമയത്ത്, ബലി അറുക്കുന്ന സമയത്ത് അതാണ് അതിന്റെ ആന്തരിക ഉദ്ദേശം. അള്ളാഹുവിന്റെ ആഗ്രഹത്തിന് മുമ്പിൽ നമ്മുടെ ആഗ്രഹം ബലി കഴിക്കുക. ഇന്നിപ്പോൾ പലരും ബലി അറുക്കാറുണ്ട്. ബലി പെരുന്നാളിന് മൃഗത്തെ ബലി അറുക്കാറുണ്ട്. അതുപോലെ മകൻ കുട്ടിയുടെ മുടി കളച്ചിൽ നടത്തുന്ന ദിവസം മൃഗത്തെ അറുക്കാറുണ്ട്. പക്ഷെ നമ്മുടെ ഉദ്ദേശം, ഞാൻ മൃഗത്തെ അറുത്തിട്ടില്ലെങ്കിൽ ആളുകൾ, നാട്ടുകാർ, അയൽവാസികളൊക്കെ എന്താ വിചാരിക്കുക, അവരെന്താ പറയുക, ഇത് വിചാരിച്ചു കൊണ്ടാണ്, ഈ വിചാരത്തോടു കൂടിയാണ് പലരും ബലി അറുക്കുന്നത്, ബലി പെരുന്നാളിന് ഉളുഹിയ്യത്ത് അറുക്കുന്നത്, അതുപോലെ ഉളുഹിയ്യത്തിലെ ഓഹരിയിൽ സ്വീകരിക്കുന്നത് എല്ലാം ഞാൻ അതിൽ പങ്കെടുത്തിട്ടില്ലെങ്കിൽ ആളുകൾ എന്ത് വിചാരിക്കും. അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയായി മാറിയത് അത് നിഷ്ഫലമായി പോയി. നമ്മുടെ സൽക്കർമ്മങ്ങൾ ഒരിക്കലും ജനങ്ങളെ തൃപ്തിപ്പെടുത്താനാകരുത്. ജനങ്ങൾ എന്ത് വിചാരിക്കും ഞാൻ ചെയ്തിട്ടില്ലെങ്കിൽ എന്ന ഉദ്ദേശത്തോടെ ആകരുത്. അങ്ങനെ നമ്മൾ ചെയ്താൽ അതിന് വട്ടപൂജ്യമായിരിക്കും പ്രിയപ്പെട്ടവരെ നമുക്ക് ലഭിക്കുക.